ഇന്ന് റോ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ റിയ റിപ്ലിയാണ് ഫസ്റ്റ് വന്നത്. വന്നതിന് ശേഷം റിയ റിപ്ലി എന്തുകൊണ്ടാണ് ഡൊമിനിക് മിസ്റ്റീരിയോ തന്നെ ചതിച്ചത് അക്കാര്യത്തെ പറ്റിയാണ് സംസാരിച്ചത്. അതായത് സമ്മർ സ്ലാമിൽ സംഭവിച്ച കാര്യത്തെ പറ്റിയല്ല. അപ്പോൾ റിയ റിപ്ലി പറയുന്നത് ഡൊമിനിക് മിസ്റ്റീരിയോയ്ക്ക് എന്നെ ചതിച്ചു പോകേണ്ട കാര്യമില്ലായിരുന്നു എന്നും അഥവാ ലിവ് മോർഗനോട് എന്തെങ്കിലും ഇഷ്ടമുണ്ടായിരുന്നുവെങ്കിൽ അത് തന്നോട് പറഞ്ഞാൽ മതിയായിരുന്നു എന്നും അത് തന്നോട് പറഞ്ഞാൽ താൻ അംഗീകരിക്കുമായിരുന്നു എന്ന ലെവലിലാണ് റിയ റിപ്ലി ഈ സെഗ്മെന്റിൽ പറഞ്ഞത്. അതായത് ഡൊമിനിക് ഇങ്ങനെ ചതിച്ചു പോയതിൽ അവർക്ക് വളരെയധികം വിഷമമുണ്ട്. അതിനുശേഷം ഈ സെഗ്മെന്റ് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ പെട്ടെന്ന് തന്നെ റിയ റിപ്ലി ഡൊമിനിക് മിസ്റ്റീരിയോ ഓഡിയൻസിന്റെ സൈഡിൽ വരുന്നതായിട്ടും അതിനുശേഷം റിയ റിപ്ലിയുമായി സംസാരിക്കും. അപ്പോൾ ഡൊമിനിക് മിസ്റ്റീരിയോ പറയുന്നത് റിയ റിപ്ലി തന്നെ ബഹുമാനിച്ചില്ല എന്നാണ്. അതായത് അതായത് ആ ഒരു ടീമിൽ നിന്ന സമയത്ത് അല്ലെങ്കിൽ റിയ റിപ്ലിയുടെ കൂടെ നിന്ന സമയത്ത് പ്രത്യേകിച്ച് ബഹുമാനമോ കാര്യങ്ങളോ ഒന്നും കിട്ടിയില്ല എന്ന്. എന്നാൽ റിയ റിപ്ലി ഇതിനെല്ലാം തിരിച്ച് മറുപടി പറയാൻ നോക്കുമ്പോൾ ലിവ് മോർഗൻ പറയുന്നത് നീ അവനെ ബഹുമാനിച്ചിട്ടില്ല എന്നും നീ അവനെ ഹെൽപ്പ് ചെയ്തിട്ടില്ല എന്നൊക്കെയാണ്. എന്നിട്ട് റേ മിസ്റ്റീരിയോ ആയിട്ട് നടന്ന മാച്ചിനെ പറ്റി പറയും. അതായത് അവനവൻ്റെ ഫാദറിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനാണ് അവനെ സഹായിച്ചത്, അല്ലാതെ നീയൊന്നുമല്ല, നീയെല്ലാം ഇത്രയും നാൾ അവൻ്റെ കൂടെ ഉണ്ടായിരുന്നതല്ലേ, എന്നിട്ട് ഞാൻ കാരണമാണ് അവൻ അവൻ്റെ ഫാദറിനെ തോൽപ്പിച്ചുകൊണ്ട് ആ മാച്ചെല്ലാം വിൻ ചെയ്തത്. പിന്നീട് ഞങ്ങൾ അവിടെ സെലിബ്രേറ്റ് ചെയ്യാൻ പോകുമ്പോഴാണ് നീ വന്നത്, എല്ലാത്തിനും കാരണം നീയാണ്, നിന്റെ ഭാഗത്താണ് എല്ലാ തെറ്റും എന്ന ടൈപ്പിൽ വുമൺസ് വേൾഡ് ചാമ്പ്യൻ ലിവ് മോർഗനും പറയുന്നുണ്ട്. അങ്ങനെ ഈ സെഗ്മെന്റ് മുന്നോട്ട് പോകുമ്പോൾ ഈ സെഗ്മെന്റിന്റെ അവസാനത്തിൽ ഇവരുടെ പിറകിലായിട്ട് ഡാമിയൻ പ്രീസ്റ്റ് വന്ന് നിൽക്കുന്നതായിട്ടും പിന്നീട് ഡാമിയൻ പ്രീസ്റ്റ് ഡൊമിനിക് മിസ്റ്റീരിയോനെ അറ്റാക്ക് ചെയ്യും. അതുപോലെ തന്നെ ബാക്ക് സ്റ്റേജിലോട്ട് റിയ റിപ്ലി വന്ന് വുമൺസ് ചാമ്പ്യൻ ലിവ് മോർഗനെയും അറ്റാക്ക് ചെയ്തുകൊണ്ട് ഈ സെഗ്മെന്റ് മുന്നോട്ട് കൊണ്ടുപോകും. അതിനുശേഷം ഡാമിയൻ പ്രീസ്റ്റ് ഡൊമിനിക്കിനെ റിങ്ങിൽ കൊണ്ടുവന്ന് അറ്റാക്ക് ചെയ്യാൻ നോക്കുമ്പോൾ കാർലിറ്റോ വന്നിട്ട് സേവ് ചെയ്യാൻ നോക്കും. അപ്പോൾ കാർലിറ്റോനെയും ഡാമിയൻ പ്രീസ്റ്റ് അറ്റാക്ക് ചെയ്തു. പിന്നീട് കാർലിറ്റോ വേഴ്സസ് ഡാമിയൻ പ്രീസ്റ്റ് ഇവർക്കൊരു സിംഗിൾസ് മാച്ചാണ് നടന്നത്. അപ്പോൾ ഈ മാച്ച് വലിയ കുഴപ്പമില്ലാത്ത മാച്ചായിട്ടാണ് മുന്നോട്ട് പോയത്. മാച്ചിന്റെ അവസാനത്തിൽ ഡാമിയൻ പ്രീസ്റ്റ് കാർലിറ്റോനെ തോൽപ്പിച്ചുകൊണ്ട് ഈ മാച്ച് വിൻ ചെയ്തു. പിന്നീട് tag team champion Finn Balor അവിടെ വന്നുകൊണ്ട് ഡാമിയൻ പ്രീസ്റ്റിനെ അറ്റാക്ക് ചെയ്തു. അതുപോലെ തന്നെ Liv Morgan, Dominik Mysterio, J D മക്ഡാനിക്കെല്ലാം ഉണ്ടായിരുന്നു. പിന്നീട് റിയ റിപ്ലി അവിടെ വന്നുകൊണ്ട് ഡാമിയൻ പ്രീസ്റ്റിനെ സേവ് ചെയ്ത സമയത്ത് ഇവരെല്ലാം റിങ് വിട്ട് ഓടിപ്പോകും. പിന്നീട് ജെ ഡി മക്ഡാനിക്കിന് ഡാമിയൻ പ്രീസ്റ്റിനോട് ഫിനിഷർ കൊടുക്കാൻ പറഞ്ഞ് ജെ ഡി മക്ഡാനിക്കിന് ഒരു ഫിനിഷർ കൊടുക്കും ഡാമിയൻ പ്രീസ്റ്റ്. എന്നിട്ട് ഇവർ റിങ്ങിൽ നിൽക്കുമ്പോൾ ഡൊമിനിക് മിസ്റ്റീരിയോ കയറി അറ്റാക്ക് ചെയ്യാൻ നോക്കുമ്പോൾ ഡൊമിനിക് മിസ്റ്റീരിയോനെ റിയ റിപ്ലിയോട് ഫിനിഷർ ചെയ്യാൻ പറയും ഡാമിയൻ പ്രീസ്റ്റ്. പിന്നീട് ഫിനിഷർ ചെയ്യാൻ നോക്കുമ്പോൾ ലിവ് മോർഗൻ റിങ്ങിൽ കയറി സേവ് ചെയ്ത് കൊണ്ടുപോകുന്നതായിട്ടാണ് ഈ സെഗ്മെന്റിൽ കാണിച്ചത്. അപ്പോൾ ഇവരുടെ സെഗ്മെന്റ് സ്റ്റോറി നന്നായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് ഡാമിയൻ പ്രീസ്റ്റ്, റിയ റിപ്ലി ഇവരുടെ ഫേസ് ടൈം കറക്റ്റായിട്ടും സെറ്റ് ആയിട്ടുണ്ട്. പിന്നീട് ബോ ഡാലസിന്റെ ഒരു വീഡിയോ പാക്കേജ് കാണിച്ചു. അപ്പോൾ അതിൽ വൈറ്റ് സിക്സിന്റെ ഡെബ്യൂ മാച്ചിനെ പറ്റിയും ആ മാച്ച് നടന്ന സമയത്തെല്ലാം ബ്രൈ വൈറ്റിന്റെ ആത്മാവ് അവിടെ ഉണ്ടായിരുന്നതായിട്ടൊക്കെയാണ് ആ സെഗ്മെന്റിൽ പറയുന്നത്. പിന്നീട് റോ എപ്പിസോഡിൽ ഒഡീസി ജോൺസിന്റെ ഡെബ്യൂ മാച്ച് നടന്നു. അപ്പോൾ ഈ മാച്ചിനെ പറ്റി വലുതായിട്ടൊന്നും പറയാനില്ല, വളരെ സിമ്പിളായിട്ട് ഈ മാച്ചിൽ ഒഡീസി ജോൺസ് വിൻ ചെയ്തു. അപ്പോൾ ഒഡീസി ജോൺസിനെ വെച്ച് ന്യൂ ഡേ ടീമിൽ ജോയിൻ ചെയ്യിപ്പിക്കാനാണ് പോകുന്നത്. അപ്പോൾ ഇനി എങ്ങനെയാണ് എന്നറിയില്ല. ഈ മാച്ച് കഴിഞ്ഞതിന് ശേഷം ഫൈനൽ ടെസ്റ്റ്മെന്റ് വന്ന് നെക്സ്റ്റ് വീക്കിലേക്ക് ഇവരുടെ മാച്ച് കൺഫേം ചെയ്ത് പോയിട്ടുണ്ട്. പിന്നീട് ബാക്ക് സ്റ്റേജിൽ ആഡം പിയേഴ്സും ഡ്രൂ മാക്കൻഡയറും സംസാരിച്ചു. അപ്പോൾ ആഡം പിയേഴ്സ് പറയുന്നത് ഇന്ന് സി എം പങ്ക് ചില ട്രാവൽ ഇഷ്യൂസ് എല്ലാം ഉള്ളതുകൊണ്ട് റോയിൽ വന്നിട്ടില്ല എന്നാണ്. എന്നാൽ അത് വകവെക്കാതെ ഡ്രൂ മാക്കൻഡയർ എന്തുകൊണ്ടാണ് സ്മാക്ഡൗൺ ബ്രാൻഡിലുള്ള റാൻഡി ഓർട്ടന് ചാമ്പ്യൻഷിപ്പ് മാച്ച് കൊടുത്തത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആഡം പിയേഴ്സുമായിട്ട് സംസാരിക്കുന്നുണ്ട്. പിന്നീട് റോ എപ്പിസോഡിൽ Alpha Academy versus Creed Brothers ഇവർക്കൊരു ടാഗ് ടീം മാച്ച് നടന്നു. ഈ മാച്ചിന് മുൻപായിട്ട് N X T North American champion Oba Femi Raw കാണുന്നത് പോലെ കാണിച്ചിരുന്നു, അതും ഓട്ടിസുമായിട്ട് ഒരു സ്പാർക്ക് വരുന്നത് പോലെ. അപ്പോൾ നാളത്തെ എൻ എക്സ് ടിയിൽ ഒബാ ഫേമി ഒരു ഓപ്പൺ ചാലഞ്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു പ്രൊമോഷനാണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്. ഇനി ഈ മാച്ചിലേക്ക് വന്നാൽ മാച്ച് പകുതി വരെ ഓട്ടീസ് ടീമാണ് ക്രീഡ് ബ്രദേഴ്സിനെ അറ്റാക്ക് ചെയ്ത് മുന്നോട്ട് പോയത്. മാച്ചിന്റെ അവസാനത്തിൽ ഓട്ടീസ് ടീം വിൻ ചെയ്യാൻ പോകുമ്പോൾ ക്രീഡ് ബ്രദേഴ്സ് ടീമിലുള്ള I V Nile വന്നുകൊണ്ട് മാക്സി ഡുപ്രീനെ അറ്റാക്ക് ചെയ്യും. ഇതിനൊരു കാരണമുണ്ട്. ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റിൽ I V Nile വന്ന് പറഞ്ഞിരുന്നു ടാഗ് ടീം മാച്ച് നടക്കുന്ന സമയത്ത് റിംഗ് സൈഡിൽ വരരുത് എന്ന്. അപ്പോൾ മാക്സി ഡുപ്രി പറഞ്ഞത് ആൽഫ അക്കാഡമി ടീമിന്റെ കൂടെ താൻ എന്തായാലും പോകുമെന്നാണ്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ടാണ് വന്ന് അറ്റാക്ക് ചെയ്തിട്ടുള്ളത്. അറ്റാക്ക് ചെയ്തതിന് ശേഷം ക്രീഡ് ബ്രദേഴ്സ് ഈ ഒരു മാച്ച് റോൾ പിൻ വഴി വിൻ ചെയ്തു. പിന്നീട് റോ ജി എം ആഡം പിയേഴ്സിനെ ബ്രോൺസൺ റീഡ് വന്ന് പേടിപ്പിച്ച് പോയി. അതായത് എനിക്ക് ഇന്നൊരു മാച്ച് തന്നിട്ടില്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച സംഭവിച്ചതുപോലെ ഈ ആഴ്ചയും സംഭവിക്കും, കഴിഞ്ഞ ആഴ്ചയും ഞാൻ നിനക്ക് മുന്നറിയിപ്പ് തന്നതാണ്, എന്നിട്ട് നീ എനിക്ക് മാച്ച് തന്നില്ല എന്ന ലെവലിലൊക്കെ ഈ ഒരു സെഗ്മെന്റിൽ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് എനിക്ക് വേണ്ടി ഒരു എതിരാളിയെ കണ്ടുപിടിക്കാനായിട്ടെല്ലാം. പിന്നീട് Iyo Sky, Kairi Sane versus Shayna Baszler and Zoey Stark ഇവർക്കൊരു ടാഗ് ടീം മാച്ച് നടന്നിരുന്നു. മാച്ചിന്റെ അവസാനത്തിൽ ഇയോ സ്കൈ മൂൺസോൾട്ട് ഫിനിഷർ ചെയ്യാൻ നോക്കുമ്പോൾ സോണിയ ഡെവിൾ റിങ്ങിൽ കയറി റഫറിയുടെ ശ്രദ്ധ തെറ്റിക്കാനായിട്ടെല്ലാം നോക്കും. പിന്നീട് ഇവര് റിങ്ങിന് പുറത്ത് പോയി ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് മാച്ച് കാണാൻ വന്ന വുമൺസ് ടാഗ് ടീം ചാമ്പ്യൻസിനെ ഒരു മിസ്റ്റേക്ക് മൂലം അറ്റാക്ക് ചെയ്യുന്നത് പോലെയും പിന്നീട് ഒരു അവസരം കിട്ടുമ്പോൾ ഇയോ സ്കൈ മൂൺസോൾട്ട് അടിച്ച് വിൻ ചെയ്യാൻ നോക്കുമ്പോൾ ഇവർ കയറി ഇയോ സ്കൈനെ അറ്റാക്ക് ചെയ്ത് മാച്ച് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചു. പിന്നീട് മിസ്സിന് ആർ ട്രൂത്ത് ബ്രോൺ ബ്രേക്കറിന്റെ കൂടെ മാച്ച് വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരു സെഗ്മെന്റ് കാണിക്കും. പിന്നീട് ഫോട്ടോ പോയി നോക്കുമ്പോഴാണ് മിസ് പറയുന്നത് അത് ബ്രോൺ ബ്രേക്കർ അല്ല, അത് ബ്രോൺസൺ റീഡ് ആണ് എന്ന്. പിന്നീട് മിസ് ആ ഒരു മാച്ചിന് പോകാൻ മടി കാണിച്ച് നിൽക്കുമ്പോൾ റാൻഡി ഓർട്ടൺ വന്നുകൊണ്ട് ഒരു മോട്ടിവേഷൻ പോലെ കൊടുത്തു പോകും. അതായത് നീ ടു ടൈം ഗ്രാൻഡ് സ്ലാം ചാമ്പ്യൻ ആണ്, റസൽ മിനിയിൽ ജോൺ സീനയുടെ കൂടെ മെയിൻ ഇവന്റ് ചെയ്തതാണ്, ഈ ഒരു ടൈപ്പിലെല്ലാം പറഞ്ഞുകൊണ്ട്. പിന്നീട് റാൻഡി ഓർട്ടന്റെ സെഗ്മെന്റ് റാൻഡി വന്നതിന് ശേഷം ഇപ്പോഴത്തെ വേൾഡ് ചാമ്പ്യൻ ഗന്തറിനെ പറ്റി സംസാരിക്കാൻ തുടങ്ങും. അതായത് Gunther വരുന്ന സമയത്ത് നിങ്ങൾ നിറയെ ഫോട്ടോ എടുത്തു വെച്ചോ, കാരണം ബാഷ് ഇൻ ബെർലിനിൽ താനാണ് വിൻ ചെയ്ത് ഫിഫ്റ്റി ടൈം ചാമ്പ്യനാകാൻ പോകുന്നത് എന്ന് റാൻഡി ഓർട്ടൺ പറയും. അതുപോലെ തന്നെ ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് യങ്ങസ്റ്റ് വേൾഡ് ചാമ്പ്യനായ കാര്യത്തെ പറ്റിയും റാൻഡി ഈ സെഗ്മെന്റിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. പിന്നീട് വേൾഡ് ചാമ്പ്യൻ ഗന്തറോട് വരുന്നതായിട്ടും വന്നതിന് ശേഷം പറയുന്നത് നീ ഒരു ലെജൻഡ് റെസ്ലറാണ്, അതുപോലെ തന്നെ എല്ലാ സമയങ്ങളിലും നീ നല്ല പെർഫോമൻസ് ആണ് ചെയ്യുന്നത്, ഓൾ ടൈം ബെസ്റ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് ഞങ്ങളുടെ പുതിയ ജനറേഷൻ അല്ലെങ്കിൽ ഞങ്ങളുടെ പുതിയ കാലമാണ്, പഴയ ആളുകൾക്കൊന്നും ഇവിടെ പ്രാധാന്യമില്ല, ഈ ഒരു ടൈപ്പിലെല്ലാം റാൻഡി ഓർട്ടനെ കളിയാക്കിക്കൊണ്ട് Gunther പറയുന്നത് ബാഷ് ഇൻ ബെർലിനിൽ താൻ തന്നെ സ്റ്റിൽ ചാമ്പ്യനാകും എന്നാണ്. നീ തോൽക്ക മാത്രമല്ല, നിനക്കിനി ഒരിക്കലും വേൾഡ് ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യാൻ സാധിക്കില്ല, അതുപോലെ ഞാൻ നിന്നെയാക്കും, അല്ലെങ്കിൽ നിനക്കിനി ചാമ്പ്യൻഷിപ്പിന്റെ അവസരം ഒന്നും ഒരിക്കലും കിട്ടില്ല, ഈ ഒരു ടൈപ്പിലെല്ലാം പറഞ്ഞുകൊണ്ട് സെഗ്മെന്റ് മുന്നോട്ട് കൊണ്ടുപോകും. അപ്പോൾ റാൻഡി ഓർട്ടൺ വലിയ മൈൻഡൊന്നും വെക്കാതെ അവിടെ നിൽക്കുന്ന അടുത്ത സമയത്ത് തന്നെ റാൻഡി ഓർട്ടന്റെ ഫാമിലിയെ തൊട്ട് കളിച്ചു ഇപ്പോഴത്തെ വേൾഡ് ചാമ്പ്യൻ Gunther. അതായത് റാൻഡി ഓർട്ടന്റെ ഫാമിലിയിലുള്ള റാൻഡി ഓർട്ടന്റെ ഫാദറിനെയും ഗ്രാൻഡ് ഫാദറിനെയും ഭയങ്കരമായി കളിയാക്കുന്നുണ്ടായിരുന്നു. അവരെല്ലാം സ്ക്രൂ അപ്പ് ചെയ്യപ്പെട്ടവരാണ്, നീയും അങ്ങനെ തന്നെയായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പോൾ തന്നെ ലൈവ് കണ്ട നമ്മളെല്ലാവരും ഇപ്പൊ കിട്ടും ആർ കെ ഒ എന്ന് പറഞ്ഞിരിക്കുമ്പോൾ ഡ്രൂ മാക്കൻടയറിന്റെ തീം സോങ് പ്ലേ ആകും. അതിന്റെ കാരണം മുൻപ് മാക്കൻടയർ പറഞ്ഞിരുന്നു എന്തിനാണ് റാൻഡിക്ക് അവസരം കൊടുത്തത് എന്നൊക്കെ. അപ്പൊ ഡ്രൂ മാക്കൻടയർ വന്ന അടുത്ത സെക്കൻഡിൽ തന്നെ റാൻഡി ഓർട്ടൺ മൈക്ക് താഴെയിട്ട് ഗന്തറിന് ഒരു ആർ കെ ഒ കൊടുത്തു. അപ്പൊ തോൽവി ജയം അവിടെ നിൽക്കട്ടെ, Gunther ആളറിഞ്ഞ് കളിക്കാത്തത് കൊണ്ട് കിട്ടിയതാണ് ഈ ആർ കെ ഒ. പിന്നീട് മാക്കൻടയർ അവിടെ നിൽക്കുന്ന സമയത്ത് ട്രാവൽ ഇഷ്യൂ കാരണം വരാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞ സി എം പങ്ക് മാക്കൻടയറെ ഒന്ന് അറ്റാക്ക് ചെയ്തു. ശേഷം മാക്കൻടയർ തിരിച്ച് അറ്റാക്ക് ചെയ്ത് തന്റെ ബെൽറ്റ് ഊരിക്കൊണ്ട് സി എം പങ്കിനെ അടിക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യും. എന്നാൽ നിർഭാഗ്യവശാൽ ആ ബെൽറ്റ് സി എം പങ്ക് വാങ്ങിക്കൊണ്ട് മാക്കൻടയറെ നിറയെ ടൈം ബെൽറ്റ് കൊണ്ട് അറ്റാക്ക് ചെയ്യുന്നതായിട്ടും എന്നിട്ട് മാക്കൻടയർ ഫാൻസിന്റെ ഇടയിൽ കൂടെ എസ്കേപ്പ് അടിച്ച് പോകുന്നതായിട്ടും കാണിച്ചിരുന്നു. പിന്നീട് ഷെയ്മസ് പീറ്റ് ഡന്റെ പ്രശ്നം എന്താണെന്ന് പീറ്റ് ഡന്റെ ഇന്റർവ്യൂ കണ്ടിട്ടും തനിക്ക് മനസ്സിലായില്ല എന്ന് ബാക്ക് സ്റ്റേജിൽ പറയുന്നുണ്ട്. അതേസമയം ലൂഡ്വിഗ് കൈസർ അവിടെ വന്നുകൊണ്ട് നമ്മൾക്ക് തമ്മിലുള്ള പ്രശ്നം ഇനിയും തീർന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ പീറ്റ് ഡൻ വന്ന് വീണ്ടും ഷെയ്മസിനെ അറ്റാക്ക് ചെയ്ത് പോയി. പിന്നീട് സി എം പങ്ക് ബാക്ക് സ്റ്റേജിൽ പറയുന്നുണ്ട് തനിക്ക് യാതൊരു ട്രാവൽ ഇഷ്യൂ ഉണ്ടായിരുന്നില്ല എന്നും അതെല്ലാം താൻ കള്ളം പറഞ്ഞതാണ് എന്ന്, അതായത് മാക്കൻടയറിനെ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നീട് Bronson Reed versus the Miz ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച് മാച്ച് വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോയി. മാച്ചിന്റെ അവസാനത്തിലാണ് ഭയങ്കരമായിട്ട് ബ്രോൺസൺ റീഡിനെ കാണിച്ചത്. അതായത് അവസാനത്തിൽ മിസ്സിനെ ഒരു സുനാമി ഫിനിഷർ ചെയ്ത് ബ്രോൺസൺ റീഡ് വിൻ ചെയ്തു. വീണ്ടും മിസ്സിനെ ഫിനിഷർ ചെയ്യുമ്പോൾ ആർ ട്രൂത്ത് വന്ന് സേവ് ചെയ്യാൻ നോക്കും. എന്നാൽ ആർ ട്രൂത്തിനെയും കണ്ടിന്യൂസ് ആയിട്ട് ബാക്ക് ടു ബാക്ക് നിറയെ സുനാമി ഫിനിഷർ ചെയ്ത് അറ്റാക്ക് ചെയ്യും. എന്നാൽ പിടിച്ചു മാറ്റാൻ വന്ന കൊരങ്ങന്മാര് ആർ ട്രൂത്തിനെ റിങ്ങിൽ നിന്നും പുറത്തിറക്കാതെ വീണ്ടും വീണ്ടും ബ്രോൺസൺ റീഡിന് ഫിനിഷർ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ മൂലയ്ക്ക് കൊണ്ട് ഇട്ട് കൊടുത്തിരുന്നു. അങ്ങനെ നിറയെ ഫിനിഷർ ചെയ്ത് ആർ ട്രൂത്തിനെ ഇഞ്ചുറി ആക്കുന്നതായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പൊ ബ്രോൺസൺ റീഡ് ഇത്രയും നാൾ വർക്ക് ചെയ്തിട്ട് ഇതുപോലൊരു അവസരം കിട്ടിയിട്ടില്ല. എന്തായാലും കിട്ടിയ അവസരം ബ്രോൺസൺ റീഡ് അടിപൊളിയാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. എന്തായാലും സെത്ത് വരുമ്പോൾ നിറയെ കേഴ്സ് സ്റ്റോമ്പ് വാങ്ങാൻ തയ്യാറായിരുന്നുള്ളൂ ബ്രോൺസൺ റീഡ് എന്നേ പറയാനുള്ളൂ. പിന്നീട് ജെയ് ഉസോ എപ്പോഴത്തെയും പോലെ സാമി സൈനോട് നീ I C championship win ചെയ്തിട്ട് വാ, പിന്നീട് നമുക്ക് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് ജയിക്കാം, ഇതുപോലെയാണ് ബാക്ക് സ്റ്റേജ് വഴി പറഞ്ഞത്. അതിനുശേഷം മെയിൻ ഇവന്റായി നടന്നത് Intercontinental champion Bron Breakker versus Sami Zayn ഇവർക്ക് തമ്മിലുള്ള Intercontinental Championship match two out of three fall മാച്ചാണ് നടന്നത്. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ സമ്മർ സ്ലാമിൽ കണ്ടതിനേക്കാൾ നല്ല അടിപൊളി മാച്ചായിരുന്നു ഇത്. രണ്ടു പേരുടെയും പെർഫോമൻസ് വളരെയധികം നന്നായിട്ടുണ്ട്. മാച്ചിന്റെ പകുതിക്ക് വെച്ച് സാമി സൈൻ ഒരു ഹെലുവ കിക്ക് ചെയ്ത് first round Sami Zayn win ചെയ്തു. അതുപോലെ സെക്കൻഡ് റൗണ്ടിൽ മാച്ച് മുന്നോട്ട് പോകുമ്പോൾ ഡബിൾ സ്പിയർ കൊടുത്തുകൊണ്ട് സാമി സൈനെ ബ്രോൺ ബ്രേക്കർ വിൻ ചെയ്തു. രണ്ടുപേരും ഒന്നേ ഒന്നായി. വീണ്ടും മാച്ച് കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് കമന്ററി ടേബിളിന്റെ മുകളിൽ കൊണ്ടുപോയി സാമി സൈൻ അറ്റാക്ക് ചെയ്തു. എന്നാലും സാമി സൈൻ മറ്റൊരു ഹെലുവ കിക്ക് പെട്ടെന്ന് തന്നെ കൊടുത്ത് വിൻ ചെയ്യാൻ നോക്കിയെങ്കിലും ബ്രോൺ ബ്രേക്കർ അത് കിക്ക് ഔട്ട് ചെയ്തു. പിന്നീട് മാച്ചിന്റെ അവസാനത്തിൽ സാമി സൈൻ റോപ്പിന്റെ മുകളിൽ നിന്നും ഒരു മൂവ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് ബ്രോൺ ബ്രേക്കർ അതേസമയം എയറിൽ വെച്ചുകൊണ്ട് തന്നെ സാമി സൈനെ ഒരു സ്പിയർ ചെയ്ത് ഈ മാച്ചിൽ ബ്രോൺ ബ്രേക്കർ ആണ് വിൻ ചെയ്ത് സ്റ്റിൽ ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യൻ ആയത്. അപ്പോൾ ഈ മാച്ച് സമ്മർ സ്ലാമിൽ ഇതുപോലെ കൊടുത്തിരുന്നുവെങ്കിൽ നല്ല റേറ്റിംഗ് ഉള്ള മാച്ച് ആയേനെ. സമ്മർ സ്ലാമിൽ കൂറ മാച്ച് കൊടുത്തിട്ട് റോയിൽ വന്ന് നല്ല മാച്ച് കൊടുത്തേക്കാണ്. അപ്പോൾ ഇന്നത്തെ ഈ മാച്ച് അടിപൊളിയായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്ന് വെച്ചാൽ ഒരു ബെസ്റ്റ് വേറെ ലെവൽ എന്നൊന്നും പറയുന്നില്ല, നല്ല മാച്ചായിരുന്നു. രണ്ടു പേരുടെയും പെർഫോമൻസ് നന്നായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് റോ എപ്പിസോഡിൽ നടന്നത്. ഇന്നത്തെ റോ എപ്പിസോഡ് കഴിഞ്ഞ റോ എപ്പിസോഡ് പോലെ ഒരു വേറെ ലെവൽ ഷോ ആയിട്ടൊന്നും തോന്നിയില്ല. ഒരു നല്ല ഷോ എന്ന് മാത്രം പറയാം, അതല്ലാതെ വേറെ ലെവൽ ബെസ്റ്റ് അങ്ങനെയൊന്നും പറയുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. പിന്നെ ഇന്ന് റോ എപ്പിസോഡിൽ മുൻ വേൾഡ് ചാമ്പ്യനായ മാർക്ക് ഹെൻറി അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മകനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ മകന്റെ പേര് ജേക്കബ് ഹെൻറി എന്നാണ്. ഡബ്ല്യു ഡബ്ല്യു ഒഫീഷ്യലായി സൈൻ ചെയ്തിട്ടുണ്ട്.